ടെലിവിഷൻ നൽകിയിട്ടുള്ളൊരു സപ്പോർട്ട് ഇവിടെ പറയണം. കാരണം ടിവിയുടെ സപ്പോർട്ട് ഒരുപാട് കിട്ടിയിട്ടില്ല.
അയ്യോ,
അപ്പോൾ ടിനിച്ചേട്ടൻ, പക്രുചേട്ടൻ, ബിജു ചേട്ടൻ ഇവരൊക്കെ സിനിമയിൽ കണ്ടിഷ്ടപ്പെട്ട പോലെ തന്നെ ചിലപ്പോൾ അതിനേക്കാൾ കൂടുതൽ ടെലിവിഷൻ സ്ക്രീനിൽ കണ്ടിട്ട് ആളുകൾ ഒരുപാടധികം സ്നേഹം തന്നിട്ടുണ്ടാവും അല്ലേ?
അതെ, കൂടുതൽ. അതെ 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 അതെ.
അതെങ്ങനെയാണ് TV നൽകിയൊരു സപ്പോർട്ട്, മിനി സ്ക്രീൻ നൽകിയൊരു സപ്പോർട്ട് എങ്ങനെയാണ്?
അയ്യോ, അത് ആദ്യം തന്നെ പറയണമല്ലോ. കാരണം നമ്മൾ സിനിമയിൽ വരാനുള്ള കാരണം തന്നെ TV ആണല്ലോ.
അതെ അതെ
ഈ മമ്മൂക്ക കാണാനും അല്ലെങ്കിൽ നമ്മുടെ ബെന്നിച്ചേട്ടൻ കാണാനും അല്ലെങ്കിൽ ലാൽ ക്രിയേഷനിലെ ലാലേട്ടൻ കാണാനും ജോർജ് സാറ് ഒഴിച്ച് ബാക്കി എല്ലാവരും കാണാനുള്ള കാര്യം, എന്നെ സെലക്ട് ചെയ്യാനുള്ള കാര്യം 5 സ്റ്റാർ തട്ടുകടയാണല്ലോ.
അതെ അതെ
നമ്മുടെ ഏഷ്യനെറ്റിലെ 5 സ്റ്റാർ തട്ടുകടയാണ്. 5 സ്റ്റാർ തട്ടുകട എന്നൊരു പരിപാടി കൊണ്ട്, ആ പ്രോഗ്രാം കൊണ്ട് തന്നെ ഞാനന്നൊക്കെ ഉദ്ഘാടനത്തിനൊക്കെ പോയിരുന്നു. ലണ്ടനിൽ പോയിട്ട് ഞാൻ 5 സ്റ്റാർ തട്ടുകട എന്ന് പറഞ്ഞൊരു കട ഞാൻ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്.
അതെ
അപ്പം അന്ന് സിനിമയിലില്ലെങ്കിൽ പോലും ഈ TV തന്നാക്കണ ഒരു വളർച്ച, അവർ തന്നാക്കണ സപ്പോർട്ട് ഭയങ്കര തന്നെയായിരുന്നു.
അതെ. പിന്നെ നോക്കൂ, ഇപ്പോൾ ഫ്ലവേഴ്സ് ഉൾപ്പെടെയുള്ള ചാനലുകളിൽ ഏറ്റവും ജനപ്രിയമായിട്ടുള്ള പരിപാടികളിലൊരു ജഡ്ജ് അല്ലെങ്കിൽ ഒരു വിധി നിർണ്ണയം നടത്തുന്ന ഒരാളെന്ന നിലയിൽ ഇരിക്കുകയും അതിനെ ഒന്നും പറയാനില്ല.
അതെ അതെ അതെ, ഒന്നും പറയാനില്ല. ഞാൻ കണ്ടുപിടിച്ച വാക്കൊന്നുമല്ല, എല്ലാവരും സർവ്വസാധാരണമായിട്ട് പറയുന്നൊരു വാക്കാണ്.
പക്ഷെ അത് എന്താണെന്നറിയോ, ബിജു ചേട്ടൻ ഒരു 10 തവണ പറഞ്ഞ എല്ലാം ചേർത്ത് വെച്ചിട്ടുള്ള വീഡിയോസ് വരെ ഇറങ്ങുന്നുണ്ട്.
അതെ അതെ. ഇപ്പൊ സിനിമയിലൊക്കെ ചെല്ലുമ്പോൾ തന്നെ പല നടന്മാരും നടികളൊക്കെ ഹലോ ഒന്നും പറയാനില്ല എന്ന് പറയും. ഇതാണ് ഈ ഒന്നും പറയാ. ഈ മലപ്പുറം ആ ജില്ലകളിലൊക്കെ ചേട്ടാ നമുക്ക് ഉദ്ഘാടനമല്ല, ചേട്ടൻ്റെ ഒരു ഫോട്ടോ ഇങ്ങനെയുള്ളത് കിട്ടണം, പിന്നെ നമ്മുടെ ആ ക്യാപ്ഷൻ ഒന്ന് തരണം, ഒന്നും പറയാനില്ല എന്നുള്ളത്. കാറിൽ ഓടി ചെന്നിട്ട് അവിടെ ചെന്ന് റിബൺ കട്ട് ചെയ്യേണ്ട, ഒന്നും വേണ്ട, ഇത് കൊടുത്താൽ മതി, നമുക്ക് പൈസ കിട്ടും.
അല്ലേ, ഓണപ്പുടവകൾക്ക് ഒന്നും പറയാനില്ല.
ആ ഈ ഒരു ആ ഒന്നും പറയാനില്ല, അടിപൊളി.
അങ്ങനെ എല്ലാ നേട്ടങ്ങളും ഉണ്ടാവട്ടെ ബിജു ചേട്ടാ. വളരെ സന്തോഷം.
ആ
കുറച്ച് സമയങ്ങളിൽ കുറെ കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റിയത്.
അതെ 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 അതെ.
ഇനിയും നല്ല പ്രൊജക്റ്റുകൾ ഉണ്ടാവട്ടെ.
ഓക്കെ, എന്തായാലും ഹരി വളരെ സന്തോഷം. കാരണം ഹരി വന്നിട്ട് ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഹരിനെ കുറിച്ച് നമ്മൾ രണ്ട് വാക്ക് പറയണ്ടേ. ഹരി എന്ന് പറഞ്ഞാൽ സംവിധായകനാണ്, സ്ക്രിപ്റ്റ് റൈറ്ററാണ്, അതുപോലെ തന്നെ നടനാണ്, പാട്ട് എഴുതും പാടും, ഇങ്ങനെയൊക്കെ ഉള്ള സെലിബ്രിറ്റിയിൽപ്പെട്ട ഒരാളാണ്. വലിയ സിനിമകൾ എഴുതുന്ന ആളാണ്. പിഷാരടിയുടെ ഈ സിനിമയല്ലേ മമ്മൂക്കയുടെ പടമല്ലേ എഴുതിയത്?
ഗാനഗന്ധർവനും പഞ്ചവർണ്ണത്തത്തയും.
ആ ഈ രണ്ട് സിനിമയും സൂപ്പർ ഹിറ്റ് സിനിമ എഴുതിയ ആളാണ് ഈ എന്നെ ഇന്റർവ്യൂ ചെയ്തത്.
ഞാൻ പറയട്ടെ വിജയേട്ടാ, ഞാൻ ഈ വിഷ്വൽ മീഡിയയിലൊക്കെ വർക്ക് ചെയ്ത് തുടങ്ങുന്ന കാലത്ത് ഈ 5 സ്റ്റാർ തട്ടുകടയൊക്കെ ആയിട്ട് നിങ്ങൾ വളരെ സജീവമായത് ദൂരെ നിന്ന് ആരാധനയോടെ കണ്ടിട്ടുള്ള ആളാണ് ഞാൻ.
ആ വാ വാ.
കാലങ്ങൾക്ക് ഇപ്പുറം വളരെ സൗഹൃദപരമായിട്ട് ഇത്രയും സംസാരിച്ചിരിക്കാൻ പറ്റിയത് വലിയ സന്തോഷം.
നമ്മളൊരു കാര്യത്തിന് ഉറച്ചു നിന്ന് കഴിഞ്ഞാലാണ്, ഇപ്പം അന്ന് കണ്ടു നിന്ന ആള് അതിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുത്തത് അല്ലേ. വലിയ സൂപ്പർ ഹിറ്റ് പ്രോഗ്രാമിൻ്റെ പ്രൊഡ്യൂസർ ഡയറക്ടറായി ഫൺസ് അപ്പോൺ എ ടൈം. അപ്പോൾ ഇതെല്ലാം ഹരിയുടെ ഒരു എഫേർട്ടാണല്ലോ.
Thank you വിജയേട്ടാ. Take care.
സന്തോഷം സന്തോഷം. Okay.
Okay.